എല്ലാവർക്കും നമസ്കാരം. justright media എന്നുള്ളത് ഖത്തറിലെ fitness കൂട്ടായ്മകളെ പരിചയപ്പെടുന്ന ഒരു എപ്പിസോഡായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഖത്തറിലെ തന്നെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ കൂട്ടായ്മയായ ഖത്തർ മലയാളീസിന്റെ കൂടെയാണ്. ഖത്തർ മലയാളീസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല സജീവം, ഇവിടുത്തെ പ്രവാസികളുടെ ആരോഗ്യ കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിലും ഖത്തർ മലയാളീസ് വളരെ മുൻപന്തിയിലാണ്. ഇത് ഇവിടെ വളരെ ഹാർഡായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വളരെ സജീവമായിട്ട് തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വാ, ഇത് നമുക്ക് ചെക്ക് ചെയ്താലേ അറിയാൻ പറ്റുമോ? വാ, കമോൺ.
നമസ്കാരം. ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞു നമ്മൾ ഈ ഒരു ഖത്തർ മലയാളീസിന്റെ fitness ക്ലബ്ബ് ഇവിടെ മുന്തസ പാർക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേവലം ഒരു ഫിസിക്കൽ എക്സസൈസ് മാത്രമല്ല. ആ, നമ്മൾക്കറിയാം, പ്രവാസ ലോകത്ത് നമ്മൾ താമസിക്കുന്ന സമയത്ത് മാനസികമായി കൂടി ഏറെ സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പോൾ അതിനും ഫിസിക്കലി മെൻ്റലി ഒരു ഫിറ്റ്നസ്സിന് വേണ്ടിയിട്ട് ആ, നമ്മളെല്ലാ വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് തൊട്ട് ഏഴ് മണി തൊട്ട് എട്ട് മണി വരെ ഇവിടെ കൂടാറുണ്ട്. ഷെഫി ട്രെയിനർ ഷെഫീഖ് ഭായും ജാസിം ഭായും ആണ് കൂടെ. ഞാൻ നേഴ്സ് എന്നുള്ള നിലക്ക് ഏഹ്, ഇതിന് ശേഷം എന്തൊക്കെ ഡയറ്റ് കാര്യങ്ങളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്നുള്ളത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. തുടക്കത്തിലൊക്കെ ആളുകൾ കുറവായിരുന്നു, പക്ഷേ ഇപ്പം ആളുകൾ കൂടി വരുന്നുണ്ട്. ഇന്നൊക്കെ നാൽപ്പതിന് മേളിലെ ആളുകളുണ്ട്. അപ്പം എല്ലാ ഖത്തറിലെ എല്ലാ മലയാളികളോടും പറയാനുള്ളത്, നിങ്ങൾ ഇത് ഇതെങ്കിൽ ഇത് ഇത് തന്നെ അല്ലാതെ തന്നെ ഈ ഒരു ഫിറ്റ്നസ്സിന്, ഫിസിക്കൽ ഫിറ്റ്നസ്സിനും മെൻ്റൽ ഫിറ്റ്നസ്സിനും ഇമ്പോർട്ടൻസ് കൊടുക്കണം. ആ, കാരണം നമ്മൾക്ക് ഏഹ്, ആരോഗ്യം ഉണ്ടെങ്കിലേ, ആരോഗ്യമാണ് നമ്മളെ നിലനിൽപ്പിൻ്റെ ഏറ്റവും അടിസ്ഥാനം. അപ്പോൾ അതിന് തന്നെയാണ് ആളുകൾ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കേണ്ടത്.
സർവായി പറഞ്ഞ പോലെ ഏകദേശം ഇപ്പം മൂന്ന് മാസത്തിന് മേലെ ഈ ഒരു പ്രോഗ്രാം തുടങ്ങിയിട്ട്. നമ്മളെല്ലാവരുടെയും ഒരു കരുതൽ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യണത് വെറും ഒരു പിന്നെ വയറ് കുറയാനോ അല്ലെങ്കിൽ തടി കുറയാനോ ഒക്കെ ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു മെയിൻ ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിനിലുള്ള ഹാപ്പി ഹോർമോൺസ് നന്നായിട്ട് വർക്ക് ചെയ്യും. ഒരു നാല് type of hormones, happy hormones ഉണ്ട് നമ്മുടെ ബ്രെയിനിൽ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു നല്ലൊരു ഹാപ്പി ഫീലിംഗ് ഈ ഒരു വർക്കൗട്ട് സെഷൻ കഴിയുമ്പോൾ നമുക്ക് കിട്ടും. അതിപ്പോൾ ഇത് മൈൻഡ് റിലീഫാണ്, സ്ട്രെസ് റിലീഫും ആങ്സൈറ്റി റിലീഫും ഒക്കെയാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കഴിയുമ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് തിരിച്ചു പോണത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഇത് കേൾക്കുന്ന മലയാളീസ് എല്ലാവരും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുക, സന്തോഷമായിട്ട് പിരിയുക എന്നുള്ള ഒരു കാര്യമാണ്. എല്ലാ വെള്ളിയാഴ്ചകളും നമ്മൾ ഈ ഒരു പ്രോഗ്രാം ഏഴ് മണി മുതൽ എട്ട് മണി വരെ മുന്തസ പാർക്കിൽ നടന്നു വരികയാണ്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക, സന്തോഷമായിട്ട് പിരിയുക.
വളരെ നല്ലൊരു മാറ്റമാണ് ജീവിതത്തിലും ലൈഫ് സ്റ്റൈലിലും ഉണ്ടായിട്ടുള്ളത്. നമ്മളിവിടുന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് നമുക്കത് ഉപകരിക്കണമെങ്കിൽ, നമുക്കത് അനുഭവിക്കണമെങ്കിൽ ശാരീരികമായിട്ടുള്ള ആരോഗ്യം ആവശ്യമാണ്.
തീർച്ചയായും
അപ്പൊ ആരോഗ്യം നിലനിർത്തിയാലേ നമ്മളിവിടുന്ന് സമ്പാദിക്കുന്നത് കൊണ്ട് പ്രയോജനം ഉണ്ടാവും. വെറുതെ കുറെ തടി വയറും വീർത്ത് രോഗബാധിതനായി കട്ടുമ്മ കിടന്ന് കുറെ കാശുണ്ടാകുന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ മൂന്ന് മാസമായി ഇവിടെ വന്നതിന് ശേഷമാണ് സോഷ്യൽ മീഡിയ എങ്ങനെ സമൂഹത്തിന്റെ ഉന്നമനത്തിന്, ആരോഗ്യപരമായ മുന്നേറ്റത്തിന് ഉപകരിക്കും എന്ന് മനസ്സിലായത് ഈ കൂട്ടായ്മയിൽ വന്നതിന് ശേഷമാണ്. ഒരുപക്ഷെ ഇന്ത്യക്ക് വെളിയിലുള്ള ഒരു മലയാളി കൂട്ടായ്മ ഇത്തരം ഒരു ക്രിയാത്മകമായ ഒരു ആരോഗ്യ പരിപാലന സദസ്സ്, ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്നത് ഒരുപക്ഷെ ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും. അതിന് ഖത്തർ ഗവൺമെന്റിനും ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കി തരുന്ന ഇതിന്റെ മുനിസിപ്പൽ അധികൃതർക്കും നമ്മുടെ പ്രിയപ്പെട്ട മാഷുക്കും എല്ലാവർക്കും ഈ ടീമിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കണം.
വളരെ ശരിയാണത്. ഖത്തർ മലയാളീസ് വെറും സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല ആക്റ്റീവ് എന്നുള്ള തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ആദ്യമായിട്ട് നമ്മൾ നന്ദി പറയേണ്ടത് പിന്നെ നമ്മുടെ ഖത്തർ മലയാളീസിനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഷെഫീഖ് മാഷിനും ജാസിം മാഷിനാണ്. ജാസിം മാഷ് നമ്മുടെ ഇവിടെ ഇല്ല, എന്നാലും പിന്നെ ഇപ്പം നമ്മൾ സത്യത്തിൽ ഇപ്പം നേരത്തെ നമ്മൾ നിസാർ സാഹിബ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ മൂന്ന് മാസം പിന്നിട്ടു, ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞു. ആദ്യമൊക്കെ നമ്മൾ വരുമ്പോൾ സത്യത്തിൽ നമ്മളെല്ലാവരും അപരിചിതരായിരുന്നു. പലപ്പോഴും ഫേസ്ബുക്കിലൂടെയുള്ള നമ്മുടെ സൗഹാർദ്ദങ്ങൾക്കപ്പുറം നമ്മൾ പലരും അപരിചിതരായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമുക്ക് സത്യത്തിൽ നമുക്ക് ഏറ്റവും നല്ല ഊർജ്ജം നൽകിയത് നമ്മുടെ രണ്ട് മാഷന്മാരാണ്, നമ്മുടെ ഷെഫീഖ് ഷെഫീഖ് ഭായും അതേപോലെ തന്നെ ജാസിം മാഷും. പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനോടൊക്കെ പലപ്പോഴും പ്രവാസികൾക്ക് തോന്നാറുള്ള പോലെ തന്നെ രാവിലെ ഈ തണുപ്പ് സമയത്തൊക്കെ, നല്ല തണുപ്പ് സമയത്താണ് നമ്മൾ ഇതിന് തുടക്കം കുറിച്ചത്. സത്യത്തിൽ അതിനൊക്കെ നമ്മൾ അതിജീവിച്ചുകൊണ്ട് ശരിക്കും ഇതൊരു പാഷനായിട്ട്, ഇത് നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിട്ട് ഇതിൽ നമുക്ക് കിട്ടുന്ന ക്ലാസ്സുകൾ നമ്മൾ നിസാർ സാഹിബിനെ നമ്മൾ പ്രത്യേകം നമുക്ക് അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം ഇത് ഈ സെഷൻ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ വളരെ ആരോഗ്യപരമായിട്ടുള്ള ഹെൽത്തി ക്ലാസ് നമുക്ക് തരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ വ്യത്യസ്ത മേഖലയിൽ ഖത്തറിൽ പ്രവർത്തിക്കുന്ന നിരവധി ബ്ലോഗേഴ്സ്, അതുപോലെ തന്നെ നമ്മളെ ഇപ്പോൾ ഈ സൈക്ലിങ്ങിലൊക്കെ ഉള്ള ഒരുപാട് ആളുകളെ, വളരെ പ്രശസ്തരായിട്ടുള്ള പല മലയാളികളെയും നമുക്ക് ഈ വേദിയിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അവരൊക്കെ നമ്മോടൊപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആരോഗ്യമാണ് നമ്മുടെ എല്ലാ സമ്പത്തും. എല്ലാവരും ഇതിൽ ഇനിയും പങ്കെടുക്കണം എന്ന് ഒരിക്കൽ കൂടെ ആവശ്യപ്പെടുകയാണ്. Thank you.
ഇവിടെ നമ്മുടെ ഈ പരിപാടിയിൽ വരുമ്പോൾ എല്ലാവരും എക്സസൈസ് ചെയ്യാറുണ്ട്. നാട്ടിലെ എല്ലാ ആളുകൾക്കും ആഗ്രഹമുണ്ട് സ്വന്തം കാര്യം, എന്താ തൻ്റെ പിന്നെന്താ ഹെൽത്ത് കോൺഷ്യസ് ആണ് എല്ലാവരും, ജനങ്ങൾ പൊതുവെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. പക്ഷേ എന്താ വെച്ചാൽ ഇതൊരു അടുക്കും ചിട്ടയായിട്ട് നമുക്ക് ചെയ്യാം. എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് അടുക്കും ചിട്ടയും വന്നത് നമ്മുടെ ഈ ഇതിൽ ഗ്രൂപ്പിൽ ചേർന്നതിന് ശേഷമാണ്. കാരണം ഇതിന് എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് ട്രെയിനേഴ്സ് എന്നുള്ളത് കൊണ്ട് തന്നെ.
എക്സ്പീരിയൻസിനേക്കാൾ ഉപരി പഞ്ച്വാലിറ്റിയാണ് ഇതിന്റെ ഏറ്റവും വലിയ. ഏഴ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ടോളറൻസ്, ഒരു അഞ്ച് മിനിറ്റിന്റെ ടോളറൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും കറക്റ്റ് ടൈമിന് സ്റ്റാർട്ട് ചെയ്ത് ഒരു വൺ അവർ സെക്ഷൻ, അതിൽ മാക്സിമം ഇവരങ്ങ് എടുക്കില്ല വർക്കൗട്ട് ചെയ്തിട്ട്.
എന്തായാലും വെള്ളിയാഴ്ച ഉറക്കവും ഈ തണുപ്പൊക്കെ ഉള്ള സമയത്തും വരുന്ന എല്ലാവർക്കും നന്ദി. ഖത്തർ മലയാളീസിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. പിന്നെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, നമ്മളെ മലയാളീസിന് ഇപ്പോൾ കുറച്ച് ആൾക്കാരാണ് വരുന്നുള്ളൂ, ഇതൊന്നുമല്ല, നമ്മളെ ഗ്രൂപ്പിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ടെങ്കിലും നമ്മളൊക്കെ എല്ലാവരും വരാൻ ശ്രമിക്കുക. Thank you.
നമസ്കാരം. നമ്മുടെ മുന്നേ പറഞ്ഞ ആൾക്കാർ പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കുന്നില്ല. എന്നിരുന്നാലും തുടക്കകാലത്ത് വിചാരിച്ചിരുന്നു ഇത് എത്ര കാലം മുന്നോട്ട് പോകും എന്നുള്ളൊരു ആശങ്കയായിരുന്നു. പക്ഷേ ഈ ക്ലാസ്സിന് വന്നു തുടങ്ങിയ ശേഷം ഇതൊരു പങ്ക്ച്വാലിറ്റിയാണ്, ഇതൊരു ജീവിതചര്യയായി മാറിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ, ഏകദേശം മൂന്ന് മാസത്തോളമായി ഇവിടെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ രണ്ട് മാസമായി ഞാൻ ഇതിൽ ജോയിൻ ചെയ്തിട്ട് അത് വലിയൊരു എനർജിയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി നടന്നതിൽ വളരെ സന്തോഷമുണ്ട്.
ഖത്തർ മലയാളീസിന് ആദ്യമായിട്ടൊരു നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഈ ഇത് വരാനുള്ള ഒരു പ്രചോദനം സത്യം പറഞ്ഞാൽ ഷെഫീഖ് ഭായി ആണ്. അദ്ദേഹത്തിൻ്റെ ആ പ്രസന്നമായ ചിരിയും ആ പെരുമാറ്റമാണ് മുടക്കം കൂടാതെ ഈ ഈ പരിപാടിക്ക് വേണ്ടി എന്നും വരാൻ നമ്മളെ ഉത്തേജിപ്പിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ മോഡ് ഓഫ് വർക്കൗട്ട്സ്. നമ്മൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു കൂൾ ഡൗൺ മോഡാണ്, ലാസ്റ്റ് സ്റ്റേജാണ്. നമ്മൾ വാമപ്പ് ഉണ്ട്, അതുപോലെ തന്നെ ഹിറ്റ് വർക്കൗട്ട്സ് ഉണ്ട്, പിന്നെ ആപ്സ് ടോണിങ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞിട്ട് നല്ലൊരു കൂൾ ഡൗൺ വർക്കൗട്ട്സ് ഉണ്ട്. അപ്പോൾ ഇത് കഴിയുമ്പോൾ നല്ലൊരു എനർജി, ആ ദിവസത്തിന് ഫുൾ ഉള്ള ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതുപോലത്തെ വർക്കൗട്ട്സ് നല്ല വെള്ളിയാഴ്ചകളും നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. മാക്സിമം എല്ലാവരും വരാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ട് നമുക്ക് നല്ല സന്തോഷത്തോടെ പിരിയാം.
തന്നെയല്ല, ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും സൗജന്യമാണ്. ആ അപ്പൊ എല്ലാവരും ഇതൊന്ന് യൂട്ടിലൈസ് ചെയ്യുക. Health is wealth.